ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ചെറിയൊരു വീഡിയോ ആണ്. കുറേ കാലങ്ങളായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ചില ചില നമ്മളെ സ്വന്തമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത്. എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്ത് സഹകരിക്കുക. ഒന്ന് കുറച്ച് സബ്സ്ക്രൈബ് ആകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തുടക്കക്കാരെന്ന നിലയിലാണ്. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വീഡിയോക്ക്, അതൊക്കെ എനിക്കറിയാം. എന്നാലും നിങ്ങൾ കണ്ട് ഇത്രയും കാലം സഹകരിച്ചതിന് നന്ദി. ഇനിയും മുന്നോട്ട് അങ്ങോട്ട് എല്ലാ വീഡിയോകൾക്കും നിങ്ങളെ സഹകരണം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിപ്പോൾ ഒരു വീടിന്റെ തറ നിറയ്ക്കുന്നതാണ് കാണിക്കുന്നത്. ഈ ചെറിയ ഇറ്റാച്ചി വെച്ചിട്ടാണ് ഈ തറ നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ചില ഭാഗങ്ങളിലൊക്കെ തറ കലക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അതായത് മണ്ണിൽ കൂടെ വെള്ളമൊഴിച്ച് നല്ലോണം അതിനെ കുത്തി ഇളക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല. ചില ആൾക്കാർ.